പലരും പറയുന്നൊരു കാര്യമാണ്, നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് പൊറുതിമുട്ടി ഒരു സന്തോഷമില്ല, സമാധാനമില്ല, ജീവിതത്തിൽ ഉയർച്ചയില്ല, ചുറ്റുമുള്ള മനുഷ്യരാണെങ്കിൽ ഭയങ്കര നെഗറ്റീവ്. എന്റെ ജീവിതത്തിന്റെ പരാജയത്തിന്റെ കാരണം എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരാണ്, എന്റെ ഭർത്താവ് സപ്പോർട്ടല്ല, അല്ലെങ്കിൽ എന്റെ ഭാര്യ സപ്പോർട്ടല്ല, എന്റെ പേരൻസ് സപ്പോർട്ടല്ല, ഇൻലോസ് സപ്പോർട്ടല്ല എന്നിങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. ഇതുപോലെ നിങ്ങളൊരു വിക്ടിം മെന്റാലിറ്റിയിലാണോ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്? വിക്ടിം മെന്റാലിറ്റിയിലുള്ളവരാണ് അവരുടെ ജീവിതത്തിന്റെ റെസ്പോൺസിബിലിറ്റി സ്വയം ഏറ്റെടുക്കാതെ മറ്റുള്ളവരെ പഴിച്ച് ജീവിക്കുന്നത്. നിങ്ങൾ ജീവിക്കേണ്ടത് ഒരു വിക്ടിം മെന്റാലിറ്റിയിലല്ല, ഒരു വിന്നർ മൈൻഡ് സെറ്റിലേക്കാണ് എത്തേണ്ടത്. നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തുകൊണ്ട് എനിക്ക് ജീവിതത്തിൽ വിജയിക്കണം, ചുറ്റുമുള്ള മനുഷ്യരുടെ എങ്ങനെയൊക്കെ പെരുമാറിയാലും ഞാൻ അനുനിമിഷം വിജയിക്കുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടെ മുന്നോട്ട് പോകണമെന്ന് നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടോ? നിങ്ങളെ ഏവരെയും ഞാൻ welcome ചെയ്യുകയാണ് നമ്മുടെ സിൽവർ മെമ്പർഷിപ്പ് ക്ലാസ്സിലേക്ക്. അതിന്റെ പുതിയ ബാച്ച് ഡിസംബർ 2-ന് ആരംഭിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക.